ഓം നമഃശിവായ. നവരാത്രി സമാചരണത്തിന്റെ ഭാഗമായിട്ട് kolathur Advaita ആശ്രമത്തിൽ വെച്ചിട്ട് ഈ വരുന്ന സെപ്റ്റംബർ 22-ാം തീയതി മുതൽ ഒക്ടോബർ 2-ാം തീയതി വരെ ഉള്ള ഈ കാലഘട്ടത്തിൽ അഖണ്ഡമായിട്ട് ലളിതാ സഹസ്രനാമ കോടിയർച്ചന നടക്കുകയാണ്. ഒരു മഹായജ്ഞം സംഘടിപ്പിച്ചിരിക്കുകയാണ്. സർവാഭിഷ്ടപ്രദായിനിയായ ദേവിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് ഉത്തമമായ ഒരു സമയമായിട്ട് ഇതിനെ കരുതുന്നു. ചരിത്രാതീത കാലഘട്ടം മുതൽ ദേവി ആരാധന ഇവിടെ ഭാരതത്തിൽ പുഷ്കലമായിട്ടുള്ളതാണ്. ദേവി ഉപാസനയിലൂടെ ശക്തിയും അറിവും അതുപോലെ തന്നെ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം നേടിയെടുക്കുവാൻ സാധിക്കും എന്ന ഒരു വിശ്വാസം ഭാരതത്തിൽ പ്രബലമാണ്. എല്ലാവർക്കും തന്നെ സമാജത്തിന്റെ ശക്തി ഉപാസനയിലൂടെ നേടിയെടുക്കുക എന്നുള്ളതാണ്. അതിന് ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും തന്നെ ദേവിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.